Hi hello, welcome back to YouTube channel. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയും ദിവസങ്ങൾ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് കുറച്ച് പരിപാടികളുണ്ട് പെരയ്ക്കകത്ത്. അപ്പോൾ മൊത്തത്തിൽ ഇത് കണ്ടോ, പെരയ്ക്കകം കിടക്കുന്നത് കണ്ടോ. ഇത് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലും കാപ്പി കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ആദീനെ അങ്കൻവാടി കൊണ്ട് വിട്ട് കഴിഞ്ഞിട്ടുള്ളൊരു പെരയുടെ, അതായത് ഇത് അടുക്കളയാണ് കേട്ടോ. അതിൻ്റെ ഒരു കോലമാണിത്. ഇത് തുണി വാഷ് ചെയ്യാനിട്ടേക്കാം. അപ്പോൾ ഇന്നേ ഇതാണ് ഇത് മൊത്തത്തിൽ. ഇപ്പം തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ എനിക്ക് ക്ലാസ് ഉണ്ട്. അപ്പം നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ ക്ലാസ്സിൽ പോയി കഴിയുമ്പോഴത്തേക്കും ഒരു ദിവസം അവധി കിട്ടുമ്പോൾ ശനിയാഴ്ചയാണ് ഞാൻ ഫുള്ളായിട്ട് വീട് എല്ലാ ദിവസവും വൃത്തിയാക്കും, ഇല്ലെന്നല്ല, ഫുള്ളായിട്ട് ഡീപ്പ് ക്ലീനിങ് നടത്തുന്നത് ശനിയാഴ്ച ആയിരിക്കും കേട്ടോ. ഒരു ദിവസം വീട്ടിൽ ഇരിക്കുന്ന ദിവസമായിരിക്കും. അപ്പോൾ നാളെ എന്താണേലും അത് നടക്കില്ല, കാരണം നാളെ സെക്കൻഡ് സാറ്റർഡേ ആണ്. അപ്പോൾ ആദ്യക്ക് അംഗൻവാടിയില്ല, എനിക്ക് ക്ലാസ്സും ഇല്ല. അപ്പോൾ ഇന്നാണ് പറ്റിയ അവസരം എന്ന് ഓർത്ത് കമ്പിളിയും കഴുകാനിട്ടു, തുണികളെല്ലാം കഴുകി. ഇനിയിപ്പോൾ പെരയ്ക്കകം എല്ലാം ഒന്ന് ഭയങ്കരമായിട്ടൊന്ന് വൃത്തിയാക്കണം. അപ്പോൾ എല്ലാ ദിവസവും വൃത്തിയാക്കുന്നുണ്ട്, എന്നാലും കൂടുതലും നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക. അതുണ്ടോ, അതൊക്കെ പൊടി വെക്കുന്ന ഷെൽഫ്, അവിടെ പാത്രങ്ങളൊക്കെ കയറിയിരിക്കുന്നു. അതൊക്കെ ഇന്ന് മാറ്റണം. ഇന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇതാണ് എൻ്റെ കിച്ചൺ. ഇനി ഞാൻ എൻ്റെ റൂം കാണിച്ചു തരാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു റൂമും ഈ കിച്ചണും ഉള്ളൂ കേട്ടോ എനിക്ക്. പിന്നെ ബാത്റൂമും. ഈ വയർ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വാഷിംഗ് മെഷീൻ കണക്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഇതിലാണ്. ഇത്ര എത്തൂല. ഇത് കണ്ടോ, ഞാൻ കമ്പിളി കഴുകാൻ ഇട്ടേക്കുന്നത് കാണിച്ചു തരാം. ഈ അയ ഇവിടുന്ന് മാറ്റണം. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ജനലൊക്കെ ഒന്ന് വൃത്തിയാക്കണം. കുറേ ദിവസങ്ങളായിട്ട് ഓർക്കുക ഈ ജനലൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്ന്. പിന്നെ ഇത് ഞാൻ എല്ലാ ദിവസവും വൃത്തിയാക്കുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇത് ഈ ഒരു പരുവമാവും. അപ്പം നമുക്ക് ചെയ്യാം.
കമ്പിളിയൊക്കെ എടുത്ത് കഴുകാനിട്ടിട്ടുണ്ട്. ദേ ഇതിന് മാത്രം തുണികളും കിടപ്പുണ്ട്. ദേ കാർമേഘം ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. മഴ വന്ന് ചതിക്കുമെന്ന് തോന്നുന്നു. നല്ല കാർമേഘം. ദേ ഇപ്പുറത്തോട്ട് നല്ല വെയിലുമാണ് കേട്ടോ. ഇത് കണ്ടോ, കാണാവോ? ഇവിടെ നല്ല വെയിലുണ്ട്, പക്ഷെ ഒരു സൈഡ് ഇത് കണ്ടോ, ഒരു സൈഡ് കാർമേഘം, ഒരു സൈഡ് നല്ല വെയിൽ. പണി കിട്ടുമെന്ന് തോന്നുന്നു.
കമ്പിളിയാണെങ്കിൽ ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇതരി, ഇത് പഴയ കുറേ കുപ്പി സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇത് കുറച്ച് പേപ്പേഴ്സ് കാര്യങ്ങൾ. പിന്നെ ഇതും അരി, ഇത് റേഷനരി, കുത്തരരി അല്ല കുത്തരി, കുത്തനരിന്ന് കുത്തരി. ഇത് പിന്നെ പൊടികൾ, ഇത് അരി ബക്കറ്റ്, അവിടെയും അരിയുണ്ട്, ഇതേ അരി. പിന്നെ ഇതേ സാധനങ്ങൾ. പിന്നെ ഇതൊന്ന് ഒതുക്കി പറക്കിയെടുക്കണം. കാരണം പാത്രങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ആവശ്യത്തിന് എടുത്തിട്ട് ചുമ്മാ ചുമ്മാ ഇങ്ങനെ കൊണ്ടുപോയി വെക്കും. അയ്യോ, ബ്ലൂടൂത്തൊക്കെ കിടക്കുന്നത് നോക്കുക എങ്ങനെയാന്ന്. ആണ്ടെ ഫാനിൻ്റെ ചിറക്, ആ ഒരു ഫാനാണ് ഈ ഒരു പരുവത്തിലൂടെ ഇരിക്കുന്ന ഫാൻ. എല്ലാം താഴെ പോയി. ഓഫ്, ഇതെന്തുവാണ്. ഇനി നമുക്കിവിടെ കുറച്ച് പരിപാടിയുണ്ട്. ബെഡ്ഷീറ്റ് മാറണം, ഇതൊക്കെ മാറണം. കണ്ടോ, മുള്ളി ഒഴിച്ച് വെച്ചേക്കുവാ കൊച്ചെ. ഇത് വോട്ട് ചെയ്തതിൻ്റെയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ ഒരുപാട് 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 പണികളുണ്ട്. പിന്നെ ഇതൊന്ന് അടുക്കി പെറുക്കി എടുത്ത് വെക്കണം. അവിടെ അടുക്കാനൊന്നുമില്ല, 2-3 പാത്രങ്ങൾ ആ മണ്ടേന്ന് എടുത്ത് വെച്ചാൽ മതി. അതോടുകൂടി അവിടുത്തെ പണി കഴിയും. പിന്നെ ഈ പൊടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഈ അരിയൊക്കെ എടുത്തിട്ട് മണ്ടയിലോട്ട് വെക്കണം. കാരണം അരി വാരി തിന്നും ആദ്യം, അതുകൊണ്ട് അത് മാറ്റണം. പിന്നെ ഇതിൻ്റെ അകത്ത് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് കളയണം. പിന്നെ ഇതേ ഫ്രിഡ്ജിൻ്റെ മണ്ടയിൽ ഒരു കൂട്ടം സാധനങ്ങൾ ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് തൂത്ത് തുടയ്ക്കണം. ഇവിടെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണം. ഈ സ്റ്റാൻഡ് പറ്റുവാണെങ്കിൽ, സമയമുണ്ടെങ്കിൽ ഈ സ്റ്റാൻഡ് ഒന്ന് കഴുകണം, അത്രേ ഉള്ളൂ. പിന്നെ ഇതേ ചിക്കൻ ഫ്രിഡ്ജിനകത്തിരുന്നാണ് കേട്ടോ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ശരിയാക്കണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അടുക്കളയിലെ പണി ഏകദേശം തീർന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏറെക്കുറെ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ, ഇത്രത്തോളം ഒതുക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇത് നമ്മളെപ്പോഴും എല്ലാ ദിവസവും നമ്മളിങ്ങനെ യൂസ് ചെയ്യുന്നതല്ലേ. ഇനി അവിടെ കുറച്ച് ഇതും കൂടെ പെട്ടികളും കൂടെ ഇരിപ്പുണ്ട്, അതും കൂടെ ഇങ്ങോട്ടേക്ക് ആക്കി വെക്കണം. ഇതേ ഒരു അരിച്ചാക്കെടുത്ത് ഞാൻ മണ്ടയിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു അരിച്ചാക്ക് കൂടെ ഉണ്ട്. ഇത് കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് ഓർത്തു കേട്ടോ. ഇത് കണ്ടോ, അരിക്കകത്ത് നമ്മൾ ഈ വറ്റൽമുളക് ഇട്ട് വെക്കുവാണെങ്കിൽ വണ്ടോ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും പിടിക്കുകയില്ലാന്ന് അമ്മ പറഞ്ഞറിയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് അമ്മ ഇങ്ങനെ ഇത് വലിയ വലിയ ബക്കറ്റുകളിലൊക്കെ അരി മേടിച്ച് വെക്കുന്ന ഒരാളാണ്. അപ്പോൾ പച്ചരി ആയിക്കോട്ടെ ഈ അരി ആയിക്കോട്ടെ അതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ വറ്റൽമുളക് ഇട്ട് വെക്കുവാണെങ്കിൽ ചെള്ളോ വണ്ട് സാധനങ്ങളൊന്നും പിടിക്കൂല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, എന്ന് വെച്ചാൽ ഒരു കാ കിലോ അര കിലോ ഒന്നും എടുത്തിടേണ്ട കാര്യമില്ല കേട്ടോ, ഒരു 2-3 ഇട്ടാൽ മതി.
കമ്പിളി ഇടാൻ വേണ്ടിയിട്ട് വന്നതാ, കാണിച്ചു തരാം. ഭയങ്കര മഴ. ഞാൻ എന്തിനിന്ന് കമ്പിളി കഴുകി? ഇല്ലിക്കക്കല്ല് കണ്ടോ?
അപ്പോൾ ഏകദേശം സമയം 1 മണി ഒരു 1:15 കേട്ടോ. അപ്പോൾ ഇത്രയും നേരം പണിയായിരുന്നു. രാവിലെ 10 മണിക്ക് തുടങ്ങിയ പണിയാണ്, നിങ്ങൾ കാണുന്നതല്ലേ. അപ്പോൾ ഏകദേശം കിച്ചൺ ഫുൾ ഓക്കെ ആയിട്ടുണ്ട്. റൂം ഓൾറെഡി നീറ്റായിട്ടാണ് എപ്പോഴും ഞാൻ ഇടാറ്. അപ്പോൾ കിച്ചണിൽ ഇച്ചിരി ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് ഏകദേശം എല്ലാ പരിപാടിയും കഴിഞ്ഞു. തുണി കഴുകി, പാത്രം കഴുകി, ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കി. ഇന്നൊരു ഡീപ്പ് ക്ലീനിങ് തന്നെയായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എൻ്റെ കിച്ചൺ ഞാനിപ്പോൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് കൂടിപ്പോയ ഒരാഴ്ചത്തേക്ക് ഇങ്ങനെ ഇരിക്കുള്ളൂ. പിന്നെയും ഒരു ദിവസം ഇതുപോലെ മെനക്കെടണം. കാരണം എല്ലാ ദിവസവും നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തെന്ന് പറഞ്ഞാലും എല്ലാം കൂടെ അലങ്കോലമായി പോകും. പിന്നെ ആ ഒരു ഭാഗത്ത് ഞാൻ തൊട്ടിട്ടില്ല. കാരണം അതിൽ കുറേ ഞാൻ ഈ ഹെയർ ആക്സസറീസിൻ്റെയൊക്കെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് കുഞ്ഞു കുഞ്ഞ് മുത്തുകളും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അതെല്ലാം കുഞ്ഞു കുഞ്ഞു ബോക്സുകളിലൊക്കെ ആക്കണം. അപ്പോൾ അതിൻ്റെ പുറകെ ഞാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ 3, 3:30 ആയാലും തീരൂല. അതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗം തൊട്ടിട്ടില്ല. ഇനിയിപ്പോൾ നാളെ ടൈം കിട്ടുന്നത് പോലെ നമുക്കത് ചെയ്യാമെന്ന് വിചാരിച്ചു. ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. ഞാൻ ഇനി കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത് വെച്ചേക്കുന്നത് പഞ്ചസാര, ഉപ്പ്, കാപ്പിപ്പൊടി സാധനങ്ങൾ, അതേ ലാമ്പ്, അതുപോലെ തന്നെ വെള്ളം തിളപ്പിക്കുന്ന പൊടികൾ ഒക്കെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. പിന്നെ ഇതെൻ്റെ സ്റ്റൗ.
പിന്നെ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജനലൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്ന്. പക്ഷേ ജനലിൻ്റെ പുറകെ നിൽക്കുവാണെങ്കിലും ഒരാളും കൂടെ ഇല്ലാണ്ട് നമുക്കത് വൃത്തിയാക്കാൻ പറ്റില്ല. അതിൻ്റെ ഗ്ലാസ്സൊക്കെ നല്ല ചെളിയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒക്കെ വൃത്തിയാക്കി, ഗ്ലാസ്സൊന്നും കഴിയില്ല, അതിനൊരാളൂടെ വേണം. അപ്പോൾ ചേട്ടനിരിക്കുന്ന ദിവസം വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇതെൻ്റെ മണി പ്ലാന്റ്. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? കാശ് കിട്ടുമെന്ന് വിചാരിച്ച് ചെയ്ത് നട്ടുപിടിപ്പിച്ചതൊന്നും അല്ല കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് മണി പ്ലാന്റ് ശരിക്കും. അതിൻ്റെ വേരും അതിൻ്റെ ഇലയും ഒക്കെ ആയിട്ട് ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് ശരിക്കും. പിന്നെ ഇത് ബാംബു പ്ലാന്റ്, അതിൻ്റെ അത്യാവശ്യം വേര് വന്നിട്ടുണ്ട്. കുറേ വേരുണ്ടായിരുന്നു, ഞാനത് മുറിച്ച് കളഞ്ഞതാണ്. പിന്നെ അവിടെയുണ്ട്. ഇതാണ് പൈപ്പിൻ്റെ ഏരിയ. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരെണ്ണമുണ്ട്, അതിനത്യാവശ്യം നല്ല വേരുണ്ട്. അപ്പോൾ അതാണ് അത്രയും ഭാഗം. തയ്യൽ മെഷീൻ, വാഷിംഗ് മെഷീൻ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ തൊട്ടിട്ടില്ല. ബാക്കി ഇവിടെയൊക്കെ വൃത്തിയാക്കി. അരിച്ചാക്ക് ഞാൻ മണ്ടയിലോട്ടാക്കി. ആദ്യക്ക് ഇച്ചിരി അരിതീറ്റ ഇച്ചിരി കൂടുന്നുണ്ട്. പിന്നെ അതും എടുത്തിട്ടില്ല. ഇതൊക്കെ ഞാൻ ഹെയർ ആക്സസറീസിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ആദ്യം എടുത്ത് വായിലും മൂക്കിലൊക്കെ ഇടുന്നത് കൊണ്ട് ഞാൻ ഫ്രിഡ്ജിൻ്റെ മണ്ടയിൽ കയറ്റി വെച്ചേക്കാം. വേറെ എവിടെ വെച്ചാലും അവനെടുക്കും. അതുകൊണ്ട് ഫ്രിഡ്ജിൻ്റെ മണ്ടയിലോട്ടാക്കി വെച്ചേക്കാം. പിന്നെ ഇത് എൻ്റെ കുപ്പിവള കളക്ഷൻസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ എല്ലാം നല്ല ഒരേ കളറുകളിലൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതുപോലൊരു പാത്രത്തിലോട്ടായി. പിന്നെ അതിൻ്റെ മുകളിലും എന്തൊക്കെയോ ഇരിപ്പുണ്ട്. അത്രയേ ഉള്ളൂ. ഇത് കുടിവെള്ളം പഞ്ചായത്ത് കിണറ്റിൽ പോയി എടുത്തോണ്ട് വരുന്നോ. ഇവിടുത്തെ വെള്ളം അത്ര കുടിക്കാൻ സുഖമില്ല. കണ്ടില്ലേ?
അത് ഫുള്ള് ചെയ്ത് തീർക്കാതെ ഒരു സമാധാനമില്ല. പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഴ. അയ്യോ അയ്യോ,
നല്ല മിന്നലുണ്ട്. അപ്പോൾ ഓക്കെ ബൈ, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല പെരും മഴയാണ് നടക്കുന്നത്. അപ്പൊ പെരയ്ക്കകത്ത് മണ്ടയില് വിരിക്കാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കിച്ചണിലൊക്കെ വിരിച്ചിടും. അപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് വേറെ വഴിയില്ല. അപ്പൊ ഇതൊക്കെ പറ്റുള്ളൂ. ഇത് കുഞ്ഞിൻ്റെ ഉടുപ്പാണ് കേട്ടോ. വലിയ തുണികളൊക്കെ മണ്ടയിൽ വിരിച്ചിട്ടു. ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നു കമ്പിളി വിരിക്കാൻ പോയ സമയത്ത് അവിടെ വിരിച്ചിടും. അത് ബാക്കിയുള്ളതൊക്കെ നമ്മളിങ്ങനെ പെരയ്ക്കകത്തൊക്കെ വിരിച്ചിട്ടിട്ട് ഫാൻ ഇടുകയാണ് ചെയ്യുന്നത്. ഞാൻ കൂടുതലും റൂമിൻ്റെ അകത്ത് ഇടുകയില്ല, കാരണം ഭയങ്കര ഈർപ്പം അടിച്ചിട്ട് കുഞ്ഞിന് പനി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്ത് ഇടുകയില്ല, കിച്ചണിലിടും കേട്ടോ. അതുകൊണ്ട് തന്നെ കിച്ചണിലും ഒരു ഫാൻ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്തൊക്കെ അവസ്ഥയല്ലേ. അപ്പം അത്രേ ഉള്ളൂ. നല്ല മഴയാണ്, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാന്ന് വിചാരിക്കുന്നു. ഇതുണ്ടോ, നല്ല മഴയാ. ഇനിയിപ്പോ സമയം ഏകദേശം ഒരു 1:45 2 മണി ആവാറായി. ഇനിയിപ്പം കുളിക്കണം, ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ച് ഒന്ന് ഇരുന്ന് എണീക്കുമ്പോഴത്തേക്ക് 3 മണി 3:30 ആവും. ഇന്ന് നേരത്തെ പോയി വിളിച്ചോണ്ട് വരണമെന്ന് ഓർത്തു ഞാൻ കുഞ്ഞിനെ. നല്ല ഇടിയാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ഒരു വീഡിയോ എടുത്തേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് കൂടുതലും ഞാൻ വീട്ടിൽ ഇരിക്കുന്ന ദിവസങ്ങളിലാണ് ഇങ്ങനെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്നത്. പറയുന്ന കേൾക്കാവോ? അപ്പോൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്നത് കൂടുതലും ക്ലീൻ ആയിട്ടായിരിക്കും കൂടുതലും കിടക്കുന്നത്. എന്നാലും ഒരു ഡീപ്പ് ക്ലീനിങ് നടക്കുന്നത് ഇതുപോലെ ഞാൻ വീട്ടിൽ ഇരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി മഴ കുറയുന്ന അനുസരിച്ച് പെട്ടെന്ന് പോയി കൊച്ചിനെ വിളിച്ചോണ്ട് വരണം. അതിന് മുന്നേ ഞാനൊന്ന് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. നമ്മുടെ മറ്റുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവും എന്നുള്ള കാര്യത്തിൽ ഞാൻ വാക്ക് തരുന്നു. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നല്ല ഇടിയും മഴയും മിന്നലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye, see you.